ഉം.
ജപം നമ്മുടെ സബ് കോൺഷ്യസിനെ സർഫസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും.
ഉം, ഉം.
അതാണ് രാഹു.
ഉം, ഉം.
അവിടെയാണ് ഈ സബ് കോൺഷ്യസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അൺകോൺഷ്യസ് സബ് കോൺഷ്യസ് തലങ്ങളിലാണ് രാഹുവിൻ്റെ ആ കളി കിടക്കുന്നത്.
ഉം, ഉം.
അതുകൊണ്ടാണ് ബുദ്ധിമാനും ബോധവാനും രണ്ടാണ്, ബുദ്ധിമതിയും ബോധവതിയും രണ്ടാണെന്ന് പറയുന്നത്.
ഉം.
ബോധവാനും ബുദ്ധിമാനാകാനൊക്കും, പക്ഷേ ബുദ്ധിമാൻ ഒരിക്കലും എളുപ്പം ബോധവാനാവുകയോ ഒക്കുകയില്ല.
ഉം. ബോധവാനാവില്ല.
ചിലർക്ക് ആ ഘട്ടം കഴിഞ്ഞിട്ട് ഈ സബ് കോൺഷ്യസ് സർഫസ് ചെയ്തിട്ട് ആകെ പ്രശ്നമാണ്. അയ്യോ, ഈ ജപിക്കായിരുന്നു എനിക്കിപ്പോൾ ആദ്യം ഞാൻ ജപം നിർത്താൻ പോകാന്നൊക്കെ പറയും.
ഉം.
അത് ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർക്ക് എളുപ്പം ഇത് കാണാറുണ്ട്.
സഞ്ജയൻ സർ, സാർ മുമ്പ് സൂചിപ്പിച്ചതുപോലെ രാഹു ജന്മാന്തര സ്മൃതികൾ സൂക്ഷിക്കുന്ന ആളാണ്. ജപം കൊണ്ട് ഒരു വ്യക്തിക്ക് ജപം കൊണ്ട് ഇതിനെ ഉണർത്താൻ സാധിക്കുമെങ്കിൽ ആ ജപം എങ്ങനെയൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്? അത് ഏത് മതസ്ഥരാണെങ്കിലും ഓരോ എല്ലാ മതങ്ങളിലും ജപങ്ങളുണ്ട്.
ജപമുണ്ട്.
അതെ.
അപ്പോൾ രാഹു നമ്മളിപ്പോഴ രാ ഈ ഈ ഹൈന്ദവ രീതി നോക്കുമ്പോൾ ഇഷ്ടദേവതകളെ ദേവതകളെ കണ്ടെത്തിയിട്ട് മന്ത്രം ജപിക്കുന്ന ഒരു രീതിയാണ് അവർക്ക് ഉള്ളത്, നമ്മളുടെ വാസന അനുസരിച്ചുള്ളത്.
ഉം. ഉം. ഉം.
മറ്റു മതങ്ങളിലാണെങ്കിൽ അല്ല, ബുദ്ധമതത്തിലുണ്ട് കുറച്ച് ദേവതകളൊക്കെ.
അതെ. ഉം, ഉം.
ഇപ്പം വിഷ്ണു, ബ്രഹ്മാവ്, ഇത് വിഷ്ണു, ശിവൻ, താരാദേവി, ഇതെല്ലാം ബുദ്ധമതത്തിലേക്ക് വരുന്നുണ്ട്.
അതെ അതെ. ഉം.
താരയുടെ അഞ്ച് ഭാവങ്ങൾ അതൊക്കെ വരുന്നുണ്ട്.
ഭാവങ്ങളുണ്ട്. അതെ.
പിന്നെ ജൈനമതത്തിലാണെങ്കിലും കുറേ കാര്യങ്ങൾ, എല്ലാ കൃഷ്ണനെയൊന്നും അവരങ്ങനെ എടുക്കുന്നില്ല, മറ്റുള്ള വിഷ്ണുവിന് പ്രാധാന്യം, ഇങ്ങനെയൊക്കെയുണ്ട്.
ഉം.
മറ്റു മതങ്ങളാണെങ്കിൽ അവരുടെ ആചാര്യൻ അല്ലെങ്കിൽ അവർക്ക് ഒരു കോൺസെപ്റ്റ് ഉണ്ട്, അത് വെച്ചായിരിക്കും. ഏതാണെങ്കിലും ജപം പ്രധാനമാണ്.
ഉം.
ജപം നമ്മുടെ സബ് കോൺഷ്യസിനെ സർഫസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും.
ഉം, ഉം.
അതാണ് രാഹു.
ഉം, ഉം.
അവിടെയാണ് ഈ സബ് കോൺഷ്യസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അൺകോൺഷ്യസ് സബ് കോൺഷ്യസ് തലങ്ങളിലാണ് രാഹുവിൻ്റെ ആ കളി കിടക്കുന്നത്.
ഉം.
നമ്മൾ ഒരു വസ്തുവിനെ എന്താ മാന്തി എടുക്കുന്ന പോലെ നമ്മൾ ഉപബോധ മനസ്സിനെ പുറത്തേക്ക് എടുക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ അന്നന്ന് ജപം വർദ്ധിപ്പിക്കുമ്പോൾ അത് പുറത്തേക്ക് വരുമ്പോൾ ജപം ഏതെല്ലാം തരത്തിൽ ചെയ്യണമെന്ന് നമ്മൾ ചിന്തിക്കുക. അതിന് പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഉറക്കെ ജപിക്കുക, പിറുപിറാന്ന് ജപിക്കുക.
ധ്യാനിക്കുക, ധ്യാനത്തിലൂടെയുള്ള ജപങ്ങളുണ്ടല്ലോ.
ഞാൻ ധ്യാനത്തിൽ ഇതിലേക്ക് വലിച്ചഴച്ചില്ല, കാരണം ധ്യാനവും സബ് കോൺഷ്യസിനെ കൊണ്ടുവരാൻ സാധിക്കും.
ഇല്ല. ആ.
അതൊക്കെ ഒത്തിരി കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഏരിയകളാണ്. കാരണം സാധനാ തലത്തിലുള്ള ധ്യാനമുണ്ട്, സാധ്യ തലത്തിലുള്ള ധ്യാനമുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അത് നമുക്ക് ഒരു എട്ട് മിനിറ്റിൽ തീരുന്ന വിഷയങ്ങളല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് വേറെ എപ്പിസോഡിൽ അതിനെക്കുറിച്ച് പറയാം.
ഉം, ഉം. ഉം.
ഈ ജപവും ധ്യാനവും തമ്മിൽ എങ്ങനെ പരസ്പര ബന്ധമായിരിക്കുന്നു.
ഉം, ഉം.
അപ്പോൾ അപ്പോൾ ഏത് തരത്തിൽ സബ് കോൺഷ്യസിൽ ഒരുപാട് പ്രശ്നമുള്ളവർക്ക് യാതൊരുവിധ അടുക്കും ചിട്ടയും അച്ചടക്കവും കാണത്തില്ല.
ഉം, ഉം.
ഇരുത്തം വന്നവരായിരിക്കില്ല.
ഉം.
മലയാളത്തിൽ നമ്മൾ എളുപ്പം പറയുന്ന വാക്കാണ് ഇരുത്തം വന്നവരായിരിക്കില്ല.
ഉവ്വ്.
അവരുടെ എല്ലാ ചലനവും അബോധത്തിലായിരിക്കും.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതെന്താ, കുറച്ചൊക്കെ ജപമൊക്കെ ശീലിച്ച് കുറച്ചൊക്കെ മനസ്സിന് ഇരുത്തം വന്നവർക്ക് ഇവരെ സഹിക്കാനൊക്കില്ല. ഓഹ്, ആ നടപ്പത് പോലും കണ്ടില്ലേ, കോൺഷ്യസ്നെസ് ഒട്ടുമില്ല.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ അവർ എന്ന് വെച്ചാൽ സബ് കോൺഷ്യസ് അത്രയും കലാപ കലുഷിതമാണ്.
ഉം.
അവർക്ക് അവരുടെ നടപ്പ് ഇരിപ്പ് ഒരുപാട് ബുദ്ധിമാന്മാർക്കും ഈ വിഷയമുണ്ട്.
ഉം.
ബുദ്ധി ഒരുപാട് ഉപയോഗിച്ച് ശോഭിച്ച് നിൽക്കുന്ന വേദികളുണ്ടല്ലോ.
ഉവ്വ്.
ഇപ്പം ഇപ്പം I A S പാസ്സാകുക, അങ്ങനെ ഒരുപാട് ഇവരൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മൾ അവരെ കുറ്റം പറയില്ല.
ഉം.
ഏത് മേഖലയിലാണെങ്കിലും സയൻറ്റിസ്റ്റുകൾ ഇവരെയൊക്കെ നോക്കുമ്പോൾ അവർ ബുദ്ധിയുടെ സൂക്ഷ്മതയ്ക്കാണ് പോകുന്നത്.
ഉം.
ബുദ്ധിയുടെ സൂക്ഷ്മതയ്ക്ക് കാരണമാകുന്ന ഗ്രഹത്തെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ അവർ നോക്കുമ്പോൾ അവർ ഈ ബൗദ്ധികമായ തലത്തിൽ വളരെയേറെ മുന്നിലാണെങ്കിലും ബോധതലത്തിൽ പിന്നിലായിരിക്കാം.
ഉം. ഉം.
ഇപ്പോൾ വളരെയേറെ ഹൃദയമൊക്കെ ഓപ്പറേഷൻ, വലിയ ശസ്ത്രക്രിയ വിദഗ്ധരൊക്കെ നടന്നു പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഹോസ്പിറ്റലിൽ പോയി നമ്മൾ അവരെ പഠിക്കാനിരിക്കണം ഇങ്ങനെ, അപ്പോഴാണ് നമുക്കറിയാനൊക്കെ അവരുടെ നടപ്പിലുമൊക്കെ ഒരു സാധാരണ ഒരു ഒരു വ്യക്തിയുടെ നടപ്പിൻ്റെ സൂക്ഷ്മതയോ ചിന്തയില്ല എന്ന് വെച്ചാൽ നമ്മൾ ആ ചലനത്തിലൊക്കെ ഒരു സൂക്ഷ്മതയുണ്ടല്ലോ, ബോധം, ബോധത്തോടുകൂടി ചലിക്കുക, ഇത് വരുന്നില്ല.
ഉം. ഉം. ഉവ്വ്. ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ബുദ്ധിമാനും ബോധവാനും രണ്ടാണ്, ബുദ്ധിമതിയും ബോധവതിയും രണ്ടാണെന്ന് പറയുന്നത്.
ഉം.
ബോധവാനും ബുദ്ധിമാനാകാനൊക്കും, പക്ഷേ ബുദ്ധിമാൻ ഒരിക്കലും എളുപ്പം ബോധവാനാവുകയോ ഒക്കുകയില്ല.
ഉം. ബോധവാനാണ്.
ഇവിടെയൊക്കെ ഒരുപാട് പോയിന്റ്സ് ഉണ്ട്. ഇതെല്ലാം ഈ രഹസ്യങ്ങളാണ് ഇതിനകത്തെ.
ഉം.
രാഹുവിനെ നമ്മൾ പ്രീതിപ്പെടുത്താൻ എന്ന് വെച്ചാൽ അങ്ങനെയാണ് ജ്യോതിഷ ഭാഷ.
ഉം.
നമ്മളത് അങ്ങോട്ട് വിട്ടിട്ടാണ് ഇപ്പോൾ പറയുന്നത്.
ഉം. ഉം.
എൻ്റെ ഒരു ശാ സാധാരണ ജനത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ, ഒരു പക്ഷേ ഇതിനെയൊക്കെ യുക്തിവാദപരമായി ചിന്തിക്കുന്നവരാണെങ്കിൽ അതിനെ കുറച്ച് മനസ്സിലാക്കിക്കാൻ ഉപയോഗിക്കുന്ന രീതിയിൽ നമുക്ക് പറയാം.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഒരുപാട് അച്ചടക്കമില്ലാത്ത മനസ്സാണെങ്കിൽ ചില വീട്ടിലുള്ള ആളുകൾ മൊത്തം അങ്ങനെയായിരിക്കും.
ഉം. അത് ശരിയാ, ശ്രദ്ധിച്ചിട്ടുണ്ട് ഞാൻ.
ആ ചില ഹോട്ടലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു തരം അണ്ണാക്ക് വെച്ച് സംസാരിക്കുകയൊക്കെ ഒരു വല്ലാത്ത രീതിയായിരിക്കും.
ഉം. ഉം.
ചില അതേസമയത്ത് നമ്മളൊരു മത്സ്യബന്ധനം നടക്കുന്ന സ്ഥലത്ത് നിന്നാൽ കോൺഷ്യസ് ലെവൽ വളരെ കൂടുതലായിരിക്കും.
ഉം. ഉം.
ഒരു മത്സ്യത്തൊഴിലാളിക്ക് കോൺഷ്യസ്നെസ് വളരെ കൂടുതലാണ്, കാരണം അവരുടെ ജോലി അത്ര തീവ്രമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാനതേ അളക്കൂ, ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് കോൺഷ്യസ് ലെവലിന് ഞാൻ പ്രാധാന്യം കൊടുക്കും.
അതെ.
അസാധാരണമായി സംസാരിക്കുകയും ചെയ്യും ഇവർ, അങ്ങനെയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ സബ് കോൺഷ്യസിനെ പുറത്തേക്ക് എടുക്കാൻ വേണ്ടി ഉറക്കെ ജപിപ്പിക്കണോ, പിറുപിറാന്ന് ജപിപ്പിക്കണോ ജപിപ്പിക്കണോ അല്ലെങ്കിൽ ചുണ്ടുപോലും ചലിപ്പിക്കാതെ മനസ്സുകൊണ്ട് ജപിപ്പിക്കണോ എന്ന് നമ്മൾ പറഞ്ഞു വിടണം അവരോട്.
ഉം. ഉം.
ഇത്ര കാലത്ത് ഒരുപാട് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുക, പിന്നെ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ളവർ കാണും, എല്ലാം എറിഞ്ഞുടയ്ക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ.
ഉം. ഉം.
അപ്പോൾ ഇവരോട് നമ്മൾ ഉറക്കെ ജപിക്കൂ എന്ന് പറയും.
ഉം. ഉം. ഉം.
ഉറക്കെ ജപിക്കുമ്പോൾ അവിടെ വരുന്നത്, ഉറക്കെ ജപിക്കും തോറും പെട്ടെന്ന് മനസ്സടങ്ങും.
ഉം. ഉം.
പിന്നെ ജപം നിർത്തി കഴിയുമ്പം പിന്നെയും കലുഷിതമാകും മനസ്സ്.
ഉവ്വ്.
അപ്പോൾ ഇവർ തന്നെ പറയും, അയ്യോ ജപിച്ചപ്പോൾ ഒരു ശാന്തി ഉണ്ട്, അതാ പോയി. അവർ വീണ്ടും ജപത്തിനെ കൂട്ടുപിടിക്കും.
ഉം, ഉം, ഉം.
ചിലർക്ക് ആ ഘട്ടം കഴിയും, ജപിച്ച് ജപിച്ച് മനസ്സ് ശാന്തമാകുന്ന ഒരു സമ്പ്രദായമുണ്ട്.
ഉം.
പിന്നെ ജപിച്ചാൽ ആധി വരുന്ന സമ്പ്രദായമുണ്ട്.
ഉം, ഉം.
മനസ്സ് കാണിക്കുന്ന സ്വഭാവം. ജപിക്കുമ്പോൾ ആധി വരാൻ തുടങ്ങും ചിലർക്ക്, കൂടും, ടെൻഷൻ കൂടും.
ടെൻഷൻ. ആ, ആ. ഉവ്വ്. അതെന്തുകൊണ്ടാ?
സബ് കോൺഷ്യസിൻ്റെ ഈ പുറത്തേക്കുള്ള വരവിൻ്റെ സ്വഭാവം കൊണ്ട് മാറും. ഈ വെള്ളപ്പൊക്കത്തിന് ശേഷം, വെള്ളപ്പൊക്കം അല്ലെങ്കിൽ കിഴക്കൻ മലയിൽ മഴ പെയ്ത് കഴിയുമ്പം മലവെള്ളപ്പാച്ചിലുകൾ എല്ലാ മാലിന്യവും വരും, ശവം ഒഴുകി വരും എന്ന് പറഞ്ഞ പോലെ വരും.
അത് ശരി. ഉം. ഉം.
ജന്മാന്തര വാസനകളുടെ ശക്തമായ ഒരു പൊട്ടിപ്പുറപ്പെടലുണ്ടാകും.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഒരുപാട് ജപിക്കുന്നവർ പ്രാകുകയും ശപിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ചിലർ വരുന്നത്.
ഉം, ഉം, ഉം. പക്ഷെ ഇത് ഈ
ഭയങ്കരമായി വഴക്കിടുക, ആഭിചാരം ചെയ്യാനൊക്കെ, ദുര ദുർമന്ത്രവാദം ചെയ്യാൻ നടക്കുക, സർവരുടെയും നാശം ആഗ്രഹിക്കുക, ക്രിമിനൽ ടെൻഡൻസി കാണിക്കുക, ഇതെല്ലാം സബ്കോ ഈ ജപം ഒരു ഘട്ടത്തിൽ വെച്ച് വഴി വിട്ടു പോകുമ്പോൾ അപ്പോൾ ആ ജപം അവർക്ക് ആധി വരുത്തുന്നു.
ഉം.
അവരുടെ സബ് കോൺഷ്യസിൻ്റെ പുറത്തേക്കുള്ള വരവിനെ ത്വരിതമാക്കാനാണ് നമ്മൾ ജപിപ്പിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ചിലർക്കതങ്ങ് അടങ്ങും, സർഫസ് ചെയ്ത് തന്നെ അടങ്ങും, സർഫസ് ചെയ്യാതെ അടങ്ങും.
ഉം, ഉം. ഉം, ഉം.
മനസ്സിലായില്ലേ? പുറത്തേക്ക് വന്നടങ്ങും, ഓ അത്രയും ഫ്രീ ആയി. ഈ അണ്ടാവിലെ ചപ്പിയവറുകളെല്ലാം ദൂരെ കളഞ്ഞു, ഈ കുപ്പത്തൊട്ടിയിലെ കുപ്പകളെല്ലാം വാരിക്കളഞ്ഞു.
ഉം. ഉം.
ചിലർക്ക് അവിടെ നിന്ന് അമങ്ങി കിട്ടും. അതാ അതുകൊണ്ടാണ് ജപിച്ചടക്കുക എന്ന് ഒരു പ്രയോഗം തന്നെയുണ്ട്.
ഉം, ഉം.
മനസ്സിനെ ജപിച്ചടക്കണം. ചിലർക്ക് ആ ഘട്ടം കഴിഞ്ഞിട്ട് ഈ സബ് കോൺഷ്യസ് സർഫസ് ചെയ്തിട്ട് ആകെ പ്രശ്നമാണ്, അയ്യോ ഈ ജപിക്കായിരുന്നു എനിക്കിപ്പോൾ ആദ്യം ഞാൻ ജപം നിർത്താൻ പോകാന്നൊക്കെ പറയും.
ഉം.
അത് ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർക്ക് എളുപ്പം ഇത് കാണാറുണ്ട്.
ഉം.
ഒരേ സമയത്ത് ജപിച്ചിറങ്ങിയിട്ട് മറു സമയത്ത് മറ്റൊരിക്കൽ ജപിച്ചാൽ ഈ പ്രശ്നം മനസ്സിൽ ശക്തമായി വരും. അവിടെയൊക്കെ നമ്മൾ ആ ഗുരുവിൻ്റെ സാന്നിധ്യം ആവശ്യം. എൻ്റെ അടുക്കൽ എത്തിപ്പെടുന്നവർക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള വഴി കൊടുക്കും.
ഉം, ഉം.
അവിടെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ള, തൽക്കാലം ജപം നിർത്താൻ പറയും.
ഉം, ഉം. ഓക്കെ. ഉം. അപ്പൊ അത് നിർത്തി കഴിയുമ്പോ അതിന് വേറൊരു ഏഹ്, വശം ഉണ്ടാവില്ലേ?
വൺ ഉണ്ടാകാം, അപ്പോഴും നമ്മുടെ സാ നമ്മുടെ സാമീപ്യം വേണം.
ഉവ്വ്. ആ. പെട്ടെന്ന് നിർത്തുമ്പോ?
അല്ല, പെട്ടെന്ന് നിർത്തിയാൽ ചിലർക്ക് അല്ല, ആധി വന്ന ആളിൽ പെട്ടെന്ന് നിർത്തിയാൽ ആധി അടങ്ങും.
ഉവ്വ്. ആ.
അതിപ്പോൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. ഈ ഒരു സ്ത്രീ ഇതുപോലെ ലളിതാ സഹസ്രനാമം വിഷ്ണു സഹസ്രനാമം ഒക്കെ കൃത്യമായി ജപിച്ചുകൊണ്ടിരുന്ന അവരോട് ഏതോ ഒരു പ്രഭാഷകൻ, സപ്താഹ വേദിയിൽ വന്ന പ്രഭാഷകൻ പറഞ്ഞ പെണ്ണുങ്ങൾ ലളിതാ സഹസ്രനാമം ജപിക്കരുത്. ഈ സ്ത്രീ നിർത്തി, ഇവർക്ക് ആ ആ ഭയങ്കരമായ ആധിയായി. ഒരു വടക്കൻ കേരളത്തിലോ മറ്റോ പോയിട്ട് എന്തോ ഒരു എവിടെയോ പോയിട്ട് ആരോ വിളിച്ചുകൊണ്ട് പോയി അവിടെ ജപിച്ചു കൊടുത്ത ഒരു പ്രതിമയൊക്കെ കൊണ്ടുവന്ന് വെച്ചു.
ഉം, ഉം. ഉം.
അപ്പോഴൊന്നുകൂടായി.
ഉം, ഉം, ഉം.
ഇവരിതൊന്നും അറിയുന്നില്ല. അപ്പോൾ ഇവർക്ക് എന്നെയായിരുന്നു കൂടുതൽ വിശ്വാസം പണ്ട് പണ്ടേ. ഞാൻ പെട്ടെന്ന് ഇതൊന്നും എന്നോട് പറയുന്നില്ല, നോക്കി നിങ്ങളുടെ ആചാരം നിർത്തി, ജപം നിർത്തി, അതാണ് പ്രശ്നം, പോയിട്ടും ജപിക്കുക, എനിക്ക് വഴിപാടൊന്നും പറയാനില്ല. അപ്പോഴാ പറഞ്ഞു എൻ്റെ സാറേ ഇങ്ങനെ സംഭവിച്ചു. ഞാൻ പറഞ്ഞു ഇതിപ്പോൾ തുടങ്ങിയാൽ മതി, അങ്ങ് മാറുന്നു. മൂന്ന് ദിവസം കൊണ്ട് മനസ്സ് ശാന്തമാകുന്നു.
ഉം, ഉം.
ആ ജപലഹരിയിലേക്ക് വന്നപ്പോൾ ശാന്തമായി, അങ്ങനെ വന്നു. അപ്പോൾ
ഉം.
എപ്പോഴാണ് ഈ അശാന്തിയിലേക്ക് പോകുന്നത്, എപ്പോഴാണ് ശാന്തിയിലേക്ക് പോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം.
ഉം. ഉം. ഓ.
എന്നിട്ട് അളവ് കുറച്ച് ജപിക്കൂ, അളവ് കൂട്ടി ജപിക്കൂ എന്ന് പറയും.
ഉം, ഉം.
പിന്നെ ജപം ഫലിക്കാതെ വരുന്നൊരു സമയമുണ്ട്.
ഉം.
ജപം അങ്ങോട്ട് ഫലി ഒരു
അതെ സാർ പറഞ്ഞത് ശരിയാ. കുറേ ആളുകൾ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പ്രാർത്ഥനകൾ ഫലിക്കുന്നില്ല, ജപങ്ങൾ ഫലിക്കുന്നില്ല എന്നൊക്കെ.
ആ ജപം ഫലിക്കുന്ന അത് വേറൊരു കാര്യമുണ്ട് അവിടെ. അത് ഈ ആഗ്രഹം സാധിക്കുന്നില്ല എന്നുള്ള അർത്ഥത്തിലും കൂടെ പറയും.
ഉം, ഉം.
ഞാൻ മോളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിപ്പിച്ചു പ്രാർത്ഥിച്ചു, പക്ഷേ പ്രാർത്ഥന ഫലിച്ചില്ല. ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു, ഫല അത് വേറൊരു ലെവലാണ്.
ഉം, ഉം.
ഇത് കുറച്ചും കൂടെ ഉയർന്ന തലമായി പറയുന്നു.
ഓ, ആ.
അപ്പോൾ അവിടെ ഈ നമ്മൾ ജപിച്ചിട്ട് അടങ്ങി മനസ്സ്, ജപിച്ചിട്ട് ആധി വന്നു മനസ്സിൽ, ജപിച്ചിട്ട് എന്തായാലും ഇപ്പം ഈ ജപം പോരാ, ഓ ഈ ജപിച്ചിട്ട് എന്ന് വെച്ചാൽ അത് യാന്ത്രികമായൊരു തലത്തിലേക്ക് പോയി.
ഉം.
അപ്പോൾ നമ്മൾ പഠിച്ചു വെച്ചിരുന്ന സമ്പ്രദായത്തെ എടുത്തു കളഞ്ഞിട്ട് വേറെ സമ്പ്രദായത്തിലേക്ക് പോകണം.
ഉം.
ഹൈ സ്പീഡിൽ ജപിക്കും. ഇപ്പം രുദ്രമൊക്കെ ജപിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണമാണ്.
ഉം, ഉം.
ഒരാളിൻ്റെ ഉപബോധ മനസ്സിനെ പുറത്തേക്കെടുക്കാൻ ഏറ്റവും കുറുക്കായ ഒരു വഴിയാണ് രുദ്രം ജപിക്കുക എന്നൊക്കെ പറയുമ്പോൾ.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ സാത്വികര് ജപിക്കണം. തമോ ഗുണപ്രധാനികളും രജോ ഗുണപ്രധാനികളും ഒക്കെ ജപിച്ചേച്ചിരുന്നാൽ ഭയങ്കരമായ മാനസിക പരിവർത്തനങ്ങളെ നേരിടേണ്ടി വരും.
ഓ, ആ.
നോണൊക്കെ കഴിക്കാത്തവരാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും അത് ജപിക്കുന്നത്.
ഉം, ഉം, ഉം.
പൊതുവെ ജന്മസിദ്ധമായിട്ട് നന്മകൾ മാത്രം ചിന്തിക്കുന്നവർ.
ഉം, ഉം. നന്ദി. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.